അരി കഴുകുന്നതും ചോറ് വാർക്കുന്നതും നമ്മുടെ 1 മിനിറ്റ് കിച്ചൻ്റെ ഹൈലൈറ്റ് തന്നെ. ഞാൻ രാവിലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചേട്ടൻ പിടിപ്പിച്ച് തന്ന തീയിലേക്ക് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചു. ഇന്ന് മോട്ടർ ഇടാതെ ചേട്ടൻ നടക്കാൻ പോയത്. ആ ഡ്യൂട്ടി ഞാനങ്ങ് ഏറ്റെടുത്തു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി ഒതുക്കി മാറ്റി വെച്ചു. ബാസ്കിമോൻ രാത്രി കിടന്നുറങ്ങുന്നത് വീടിനകത്തായതുകൊണ്ട് എനിക്ക് അവനൊരു കൂട്ടുണ്ട്. രാവിലെ അരി കഴുകിക്കൊണ്ടിരുന്നപ്പോഴേ ടാങ്ക് നിറഞ്ഞ് വെള്ളം വീഴുന്ന ഒച്ച കേട്ടത്. ഓടിപ്പോയി മോട്ടറൊക്കെ നിർത്തി. അതിന് ശേഷമാണ് അരി ചൂടുവെള്ളത്തിലേക്ക് ഇട്ടത്. അപ്പോൾ അരി കഴുകിയിട്ട് ഞാൻ ചൂടുവെള്ളം എടുത്ത് ഒന്നുകൂടി കഴുകും. കാരണം പണ്ട് നമ്മുടെ പുന്നെല്ലിൻ്റെ അരി നമ്മൾ ഇടിച്ച് കുത്തിക്കൊണ്ടൊക്കെ വന്നിട്ടാണ് നമ്മൾ ചോറ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ, അതുകൊണ്ട് ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകും എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ നിരന്ന് കഴുകാതെ കിടന്നിട്ടുണ്ടെങ്കിൽ പണി ചെയ്യാനായിട്ടൊരു ഗുമ്മുണ്ടാവില്ല. ആ കൂട്ടത്തിൽ ഞാൻ ചായക്കുള്ള വെള്ളം കൂടി വെച്ചു. അപ്പോഴത്തേക്ക് ഡാൻസ് കൂട്ടൻ ഉറക്കത്തിൽ നിന്ന് ഉറക്കപ്പിച്ചോടുകൂടി വന്നത്. ഡിസംബർ മാസമല്ലേ, മഞ്ഞും കുളിരൊക്കെയല്ലേ, എനിക്ക് തണുക്കുവാന്നും പറഞ്ഞ് ചൂട് കായാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. അവനിങ്ങനെ പണ്ട് മുതലേ തന്നെ അടപ്പും ചോട്ടി നിൽക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. ചേട്ടൻ നടക്കാൻ പോയിട്ട് വന്ന കോഴിക്കൂട് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ബാസ്കിമോൻ ഇവിടെ കയറി ഇങ്ങനെ നിൽക്കുന്നത്. ആൻസൂട്ടൻ്റെയും ചേട്ടൻ്റെ പ്രധാനപ്പെട്ട ഹോബിയാണിതാ കോഴിക്കൂട്ടിൽ അവരുടെ ഒച്ചയൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക എന്നുള്ളത്. പണ്ട് പശു കരയുന്ന ഒച്ച കേട്ട് അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ സുഖല്ലേടാ വിജയ, അതേടാ ദാസാന്ന് ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ. ഏത് സിനിമയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇവറ്റകളുടെ കൂടെ നിൽക്കാനും ഒരു സന്തോഷം, എനിക്കും അതൊരു സന്തോഷം തന്നെയാണ്. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ കുടിക്കാനുള്ള കഞ്ഞിവെള്ളമൊക്കെ മാറ്റി വെച്ച് ചോറിനെ അങ്ങ് വാർത്തിട്ടു. ഇത് കേൾക്കാനല്ലേ നിങ്ങൾ പലരും ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. എൻ്റെ വീഡിയോ കാണുന്നത് തന്നെ ഈ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാന്ന് എനിക്കറിയാം. അപ്പോൾ ആ ചോറൊക്കെ മാറ്റി വെച്ച് ഇത്രയും കഞ്ഞിവെള്ളമൊക്കെ മാറ്റി വെച്ചെങ്കിലും ആരും അത് കുടിച്ചില്ല എന്നുള്ളത് വേറൊരു നഗ്നമായ സത്യമാണ് കേട്ടോ. അപ്പം കപ്പയും ബീഫും ഉണ്ടായിരുന്നു. കപ്പ നമ്മൾ കടുക് പൊട്ടിച്ച് ഒന്നുകൂടി ഒന്ന് ഉലർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ആൻസൂട്ട് എന്താ ഉമ്മയൊക്കെ തന്ന് നേരെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മമ്മിക്കും പപ്പയ്ക്കും ഉമ്മ കൊടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് കാവൽ മാലാഖയോടും പ്രാർത്ഥിച്ച് ഇതാ നേരെ ഇറങ്ങുകയാണ്. മഞ്ഞുണ്ട് കേട്ടോ, ആ മുറ്റത്തേക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ ചേട്ടൻ്റെ പണി തീർന്നിട്ടില്ല. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അരി വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ പണി തുടർന്നുകൊണ്ടേയിരിക്കുന്നു.